അന്ത്യോക്യ പാത്രികീസ് ബാവായെ മലങ്കര സഭ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അൻപത്തെട്ടിൽ സഭയിൽ സമാധാനമുണ്ടായപ്പോൾ അറുപത്തിനാലിൽ കാലം ചെയ്ത അവ ആ കാതോലിക്ക ബാവ തിരുമേനിക്ക് പകരമായി ഇവിടെ കാതോലിക്ക വാഴ്ചയ്ക്ക് യാക്കോബ് തൃതീയൻ ബാവായെ സ്വീകരിച്ചു കൊണ്ടുവന്ന് ഒരു മാസത്തോളം രാജകീയമായ സ്വീകരണം കൊടുത്ത് രണ്ട് ലക്ഷം രൂപ അന്ന് കൈമൊത്തും കൊടുത്ത് നാം ആദരിച്ച് പറഞ്ഞു വിട്ട മലങ്കര സഭാ മക്കൾ എന്തനാദരവ് കാണിച്ചു എന്നാണ് ഇന്ന് പറയുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ പിതാക്കന്മാരെ ആരും അവിടെ വിളിക്കുകയോ ആദരിക്കുകയോ ചെയ്യുന്നില്ല. നാം മറിച്ച് അവരെ ആദരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും തുബുദേനിൽ മോർ ഇഗ്നാത്തിയോസ് എന്ന ആ സ്ഥാനപ്പേരിൽ പാത്രിയർക്കീസ് ബാവായെ നാം ഓർത്തുകൊണ്ടിരിക്കുന്നു. ഔഗൻ തിരുമേനിയെ വാഴിച്ച പാത്രിയർക്കീസ് ബാവ, അദ്ദേഹത്തിൻ്റെ ഒരു പടം ഡമാസ്കസിലെ അരമനയിൽ വെച്ചിരുന്നത് ഈ എഴുപത്തിനാലിൽ കാതോലിക്ക വിഭാഗത്തെ മുടക്കിയ അവസരത്തിൽ എടുത്തു മാറ്റി. പ്രിയപ്പെട്ടവരെ, അറുപത്തിനാലിൽ പാത്രിയർക്കീസ് ബാവ വന്നപ്പോൾ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയുടെ കല്ലിട്ടത് യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയാണ്. ആ കല്ല് ആ ആശുപത്രിയുടെ ഭിത്തിയിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. പാത്രിയർക്കീസ് ബാവ കാതോലിക്ക ബാവായോട് പറയുന്നത് his holiness എന്ന പദം ഉപയോഗിക്കാൻ പാടില്ല, അത് പാത്രിയർക്കീസ് ബാവ മാത്രം ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ തോമസ് പ്രഥമന് his beatitude എന്ന സ്ഥാനം കൊടുത്തുകൊണ്ട് ശ്രേഷ്ഠ ബാവ എന്ന് വിളിക്കുന്നത്. His holiness, പരിശുദ്ധ എന്ന പദം പാത്രിയർക്കീസിന് മാത്രമാണ് അവകാശപ്പെട്ടത്. ചുമന്ന ലെറ്റർ ഹെഡ് പാത്രിയർക്കീസിന് മാത്രമാണ് അവകാശപ്പെട്ടത് എന്നാണ് അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിൻ്റെ കൽപ്പനയിൽ കിടക്കുന്നത്. അന്ന് അറുപത്തിനാലിൽ കോലഞ്ചേരിയിൽ വന്നപ്പോൾ അവിടെ അദ്ദേഹം ഇട്ട കല്ല് ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും പോകുമ്പോൾ ആ കല്ലൊന്ന് വായിക്കണം. This foundation stone is laid by His Holiness Yacob Third, the Patriarch of Antioch, in loving memory of His Holiness Geevarghese Second, Baselios Geevarghese Second, the Catholicos of the East. അന്ന് പാത്രിക്കീസ് ബാവായ്ക്ക് his holiness എന്ന നിലയിൽ കാലം ചെയ്ത ആ കാതോലിക്ക ബാവായെ കാണാമായിരുന്നു. പക്ഷേ പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ His holiness ഉപയോഗിക്കാൻ പാടില്ല എന്ന ഒരു അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് സഭയിൽ വീണ്ടും അദ്ദേഹം അന്തഛിദ്രം സൃഷ്ടിക്കുകയാണ് ചെയ്തതെന്നുള്ള സത്യം ഞാൻ വേദനയോടെ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഓർത്തഡോക്സ് സഭ അപ്പനെ മറന്നിട്ടില്ല. ഓർത്തഡോക്സ് സഭ അന്ത്യോക്യ പാത്രികീസ് ബാവായിക്ക് ബാവായുടെ നേരെ ഒരനാദരവും ഒരു കാലത്തും കാണിച്ചിട്ടില്ല.